ആ കഴിച്ചു. എന്താ ഇത്ര ഇറങ്ങി വരാൻ താമസം നിനക്ക്? ഏ ആ വിളിച്ചാൽ എന്താ വരാത്തെ? പെണ്ണുങ്ങളെ കൂടെ കൂടിയിരിക്കുക അല്ലയോ? ഇത് മൂന്നാമത്തെ വർഷത്തെ പീലിയാണ്. ഓരോ വർഷം കഴിയുമ്പോൾ ഈ പീലി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അന്നേരം ഓരോ വയസ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇത് മൂന്ന് വർഷം മൂന്ന് വയസ്സായി. ഒരു പൊറോട്ട ഇവിടെ ഇരിപ്പുണ്ട് നിനക്ക്. ആ വാ. ഇവിടെ മയിൽ, ഈ മയിൽ വന്നിട്ട് മൂന്ന് വർഷം കഴിയും. കുഞ്ഞിലെ വന്ന ചെറുതായിട്ടുള്ളപ്പോൾ കുഞ്ഞിലെ എട്ട് പേരുണ്ടായിരുന്നു ഇവർ.
എട്ട് പേരുണ്ടായിരുന്നു.
എട്ട് പേരുണ്ടായിരുന്നു. എട്ട് പേരൂടെ വന്നിട്ട് ഇങ്ങനെ ബാക്കിയെല്ലാം ഈ ഒരാണൊഴിച്ച് ബാക്കിയെല്ലാം പെണ്ണുങ്ങളായിരുന്നു.
പെണ്ണുങ്ങളായിരുന്നു.
ഏ അങ്ങനെ അത് പല രീതിക്ക് പോയി. പിന്നെ ഇയാൾ ഇവിടെ ഇങ്ങനെ ഓരോ ഇങ്ങനെ കഴിച്ച് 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 ഇവിടെ കൂടിയാണ്. അപ്പോൾ ഡെയിലി രാവിലെ ഒരു എട്ടരയാകുമ്പോൾ വരും. എട്ടരയാകുമ്പോൾ വരുമ്പോഴത്തേന് ഒരു രണ്ട് പൊറോട്ട മസ്റ്റാ കഴിക്കും. എന്നിട്ട് കണ്ടില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വിളിച്ച്, അല്ലെങ്കിൽ കുറച്ച് ആരുടെ വേറെ ആരുടെയെങ്കിലും കൊടുത്താൽ കഴിക്കത്തില്ല. പിന്നെ വിശപ്പ് കൂടുതലാണെങ്കിൽ കഴിച്ചിട്ടങ്ങ് പോകും. അതുപോലെ ഉച്ചയ്ക്ക് വരും ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉള്ളിവടയോ പരിപ്പ് വടയോ ഉഴുന്നുവടയോ വരും. പിന്നെ ഒരു നാല് മണി വന്ന് ഒരു വട തിന്നും. പിന്നെ ആറ് മണിക്ക് ഇത് സ്റ്റേ ചെയ്യാൻ പോകുമ്പോഴത്തേന് കയറി പോകുമ്പോഴത്തേന് വരും, എന്തെങ്കിലും പഴമോ ഉഴുന്നുവടയോ കൊടുക്കും. അത് കഴിച്ചിട്ട് നേരെ അങ്ങ് പോകും.
നേരെ കയറിപ്പോയി.
നേരെ കയറി അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിലാണ് പോയിരിക്കുന്നത്.
നമ്മളെ കണ്ടില്ലെങ്കിൽ ഇതിന് വിഷമമുണ്ടോ?
ആ പിന്നെ ഭയങ്കര പ്രശ്നമാടാ. വിളിക്കും. ഞാൻ ഈ ഇടയ്ക്ക് ഒരു മാസം ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ വലിയ പ്രശ്നമായിരുന്നു. അടുത്തൊന്നും മാറത്തില്ല. വലിയ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, വലിയൊരു ഇതായിരുന്നു. അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും, ഇവിടെ ഒരു ഒരു ഡാൻസിങ് ടൈപ്പായിരുന്നു.
ആ,
സന്തോഷം കൊണ്ട് അതിൻ്റെ. ഇല്ല, ഇത് എപ്പോഴായാലും വരും, എപ്പോഴായാലും വരും.
വരും. കാണാതിരിക്കുന്ന ദിവസങ്ങളുണ്ടായിട്ടില്ല.
ഇല്ലില്ല,
ഇല്ല.
ഒന്നില്ല. ഇത് ഒന്ന് നമ്മൾ കൊടുത്തില്ലേ തന്നെ വന്ന് വിളിച്ചിട്ട് തിരിച്ചു പോകത്തുള്ളത്.
കുഴപ്പമില്ല. പൊറോട്ട രണ്ട് പൊറോട്ട കഴിക്കുമോ?
രണ്ട് പേരുടെ മസ്റ്റാ രാവിലെ
മസ്റ്റാ. പൊറോട്ട കഴിക്കാതെ ചേട്ടനെ കിടന്ന് പോകത്തില്ല.
പോകത്തേ ഉള്ളൂ. ഞാനിപ്പം എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ആ വീടിൻ്റെ അതിൻ്റെ ഒരു കുട്ടിയെ പോലെ അതുകൊണ്ട് പോകുന്നുണ്ട്. ആ വീടിൻ്റെ മണ്ട കയറിയിരിക്കുക. ഇപ്പം ഇനി പോരും. അപ്പം അവിടെ നിന്നൊരു പറക്കം കഴിഞ്ഞ് പറഞ്ഞിട്ട് ഇവിടെ വരും.
ആ, അവിടെ ഇരിപ്പുണ്ട്.
അവിടെ ഇരിപ്പുണ്ട് ആൾ. വരും, അത് എങ്ങനെ എളുപ്പം വരും.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്. അവർ രണ്ടുപേരും ദുബൈയിലാണ്. അങ്ങനെ ഞങ്ങൾ നാല് പേരുണ്ട് ഇപ്പോൾ.
നല്ലവരുണ്ട്. എല്ലാവരുമായിട്ടും സഹകരണം ഉണ്ടോ?
ആ അവരൊക്കെ വിളിക്കും. വിളിച്ചാൽ അങ്ങനെ അടുത്ത് പോകത്തില്ല, നോക്കുകയൊക്കെ ചെയ്യും നല്ലപോലെ.
ആ, ചേട്ടനോടാണ് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് കമ്പനി.
ആ ഞാൻ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കയ്യിലെല്ലാം കൊടുത്ത് ഒന്നും ചെയ്യത്തൊന്നുമില്ല. നേരത്തെയൊക്കെ തൊടാനൊക്കെ സമയം. പിന്നെ ഈ ഓരോരുത്തർ ഓരോരുത്തർ വേറെ തൊടാൻ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറും അങ്ങ്. ഇത് കാണാൻ കൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ, ഈ ഞായറാഴ്ച ദിവസം ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇത് കാണാൻ വേണ്ടി.
ഇത് കാണാൻ വേണ്ടി മാത്രം.
അത് അവിടെ തൊട്ട് ഇഞ്ഞു വരെ വണ്ടിയും ഇട്ട് അവർ ഇതുപോലെ തന്നെ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്ത് എത്രയോ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ടറിയോ.
പോലീസുകാർ വരെ എടുത്തോണ്ട് പോയിട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോലീസുകാർ കണ്ടുവരുന്നുണ്ട്.
എല്ലാവരും. പത്തനംതിട്ട ജില്ലയിലെ കൂടൽമുറിയിൽ പുന്നമ്മൂട് കലഞ്ഞൂർ വില്ലേജായത്.
പിന്നെ ചിലപ്പം മഴ, നല്ല മഴയുടെ സമയമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ഇല്ല കെട്ടിടത്തിൻ്റെ മണ്ടയിൽ നിന്ന് പീലി വിരിച്ചാടുകയൊക്കെ ചെയ്യും. അങ്ങനെ അവർ വന്നും പോയൊക്കെ നിൽക്കുക. അവർ ഞങ്ങളുടെ ഒരു, ഞാനിന്നാ മെനഞ്ഞാന്നൊരു കുട്ടി ഇവിടെ വന്നപ്പം പറഞ്ഞു കോഴിയെ വേണേ അഞ്ചാറെണ്ണത്തിന് തരാമെന്ന്. അന്നേരം കുട്ടി പറഞ്ഞു അമ്മയോട് പോയി ചോദിച്ചിട്ട് വരട്ടെന്ന് പറഞ്ഞു. ഉടനെ അന്നേരം നിനക്ക് കാണണ്ടായോ കോഴിയെന്ന് ചോദിച്ചപ്പം കാണണമെന്ന് പറഞ്ഞു നിന്നത് അത് ആ കടയിൽ ഏതാണ്ട് വാങ്ങിക്കാൻ വന്നതാണ്. അന്നേരം ഇവിടെ വന്നൊക്കെ താണ്ട നിൽക്കുന്ന അഞ്ചെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അമ്മേ അത് മയിലല്ലയോ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ
നമ്മുടെ അയലത്തുള്ള കൃഷി സ്ഥലങ്ങളിലൊന്നും പോയി ഒരു ശല്യവും ചെയ്യില്ല. ഇങ്ങനെയൊക്കെ വന്നിട്ട് നല്ല ഇതായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ വരും. ആർക്കും ഒരു ഉപദ്രവം ചെയ്യത്തില്ല. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാട്ടല്ല പീലിയൊക്കെ ഉമ്മ പറയുന്ന കണക്ക് പീലിയൊക്കെ വരുത്തി മഴയൊക്കെ വരുമ്പോൾ പീലിയൊക്കെ നിർത്തി വരും. വൈകിട്ടിപ്പം വരാൻ സമയമായെന്ന് തോന്നുന്നു, അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വരും. അതിരാവിലെ പക്ഷെ വരും. രാവിലെ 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 വരും.
രാവിലെ
വന്നിട്ട് പോയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഇരിക്കും. ഇവിടെ ചായ കുടിക്കാൻ വരുന്നവരും അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ പോകും. നല്ല ഇതാണ്. പുന്നമൂടിൽ അങ്ങോട്ട് രാജഗിരി എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ ഇവർ താമസിക്കാൻ പ്രത്യേക ഒരു അവർക്കുള്ള വീടുമാതിരി ഒരു കാടുണ്ട്. അതിനകത്താണ് അവർ സ്ഥിരം അവിടെ നിന്ന് അവിടെ തന്നെ താമസിക്കുന്നത്, അവിടെ തന്നെ മുട്ടയിടുന്നത്, അവിടെ കുഞ്ഞുങ്ങളെ വിരിക്കുന്നു. ഇങ്ങനെ കുറേ നല്ലൊരു ആ കുഞ്ഞുങ്ങളായിട്ടെല്ലാം ഉണ്ട്.
കൊച്ചു കുഞ്ഞുങ്ങളായിട്ട് വരും ആറ്
അങ്ങനെ മറ്റ് സ്ഥലങ്ങളില്ലാത്തൊരു ഒരു വേറിട്ട ഒരു കാഴ്ചയാണിത്. ആ മയിലുകളൊക്കെ നല്ല സൂപ്പർ മയിലുകളാണ്, വലിയ വലിയ മയിലുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അവർ ഡാൻസൊക്കെ ചെയ്യും മഴ വരുമ്പോഴൊക്കെ. ഇപ്പോൾ ഈ സമയത്ത് മഴയില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർ പിലി കൊടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചെയ്യും. നല്ല ഇത് നല്ലൊരു കാഴ്ചയാണ്. അങ്ങ് മറ്റുള്ള ഇല്ലാത്ത ഒരു വേറിട്ട കാഴ്ചയാണത്.
ഇവിടെ.
നമുക്കിപ്പോൾ അപ്പുറത്തുണ്ട് വെള്ളച്ചാട്ടമുണ്ട്. അത് ദൂരെ ദൂരെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വെള്ളച്ചാട്ടം കാണാൻ വരുന്നുണ്ട്. കൊല്ലത്തുനിന്നും മഴയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. വെള്ളച്ചാട്ടം അവിടെ കുളിക്കാനുണ്ട്. കുറച്ച് ദൂരം അങ്ങോട്ട് പോയാൽ മതി ആ എസ്റ്റേറ്റിൻ്റെ നടുക്ക്. അത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ആണ്, നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നല്ല ഇത് വെള്ളച്ചാട്ടമാണ്.
ആ നിരപ്പഞ്ചാലല്ലേ?
ആ എരപ്പഞ്ചാല് അവിടെ ആൾക്കാർ കുളിക്കാനും കാണാനും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ നിന്നൊരു ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തുനിന്ന് പോയി കഴിഞ്ഞാൽ അതൊക്കെ നല്ലൊരു വേറിട്ട കാഴ്ചയാണ് പുന്നമ്മൂട് ഇതൊന്ന് പോയിട്ട് കാണാനുള്ളത്. അങ്ങനെ ഇതെല്ലാം എസ്റ്റേറ്റാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല തണുപ്പും കാര്യങ്ങളും നല്ല കാലാവസ്ഥയും നല്ല മഴയും ഒക്കെ ഉള്ളൊരു സ്ഥലമാണിത്.
മഴ വന്നാൽ ഇവരുടെ ഡാൻസ്.
ആ മഴ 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 മഴത്തുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ അവരത് ഈ മയിലൊക്കെ ഡാൻസ് ചെയ്യുന്നതും അത് ചെയ്യുന്നതൊക്കെ കാണാം ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ.
ആ അത് മഴ. ഇവരൊരു മാസം ഇവിടെ ഇല്ലായിരുന്നു, ദുബൈക്ക് പോയായിരുന്നു. ഓ ആ സമയത്തൊക്കെ ഇത് വന്നും കൊണ്ട് കടയുടെ അകത്തോട്ട് ഒളിഞ്ഞ് നോക്കുന്നതൊക്കെ കാണുമായിരുന്നു. ചരിഞ്ഞു ഒക്കെ നോക്കും പുള്ളിക്കാരനെ. അന്നേരം ഞാൻ അതിന് ഇതിൻ്റെ നേരെ ഇളയ അനിയനുണ്ട്, അത് താഴെയാണ് താമസിക്കുന്നത്. അത് ആ നേരം കടയിൽ ഇവിടെ വരുന്നവൻ പെയിൻറ്റിങ് ജോലിയാണ്, കോൺട്രാക്ടറായിരുന്നു.
അവൻ പുള്ളിക്കാരൻ വന്നു വെച്ചാൽ അവൻ പിന്നെ എടുത്ത് കൊടുക്കും. അവന് പിടിച്ച് ഇത് കൊടുക്കാൻ നേരമില്ലെങ്കിൽ അവന് ജോലിക്ക് കാരെടുത്ത് പോവുകയും ചെയ്യണം. എങ്കിലും അവൻ അതുപോലെ ഒരു രണ്ട് പൊറോട്ട എടുത്ത് കൊടുക്കാതെ പോകത്തുമില്ല. അത് തിന്നാതൊട്ട് ഇത് നിങ്ങൾ പോകത്തുമില്ല. ഇനി ആരെല്ലാം നിന്നാലും അവരുടെ ആഹാരം അവർ കഴിച്ചിട്ടേ അവർ പോകത്തുള്ളൂ.
ഇപ്പോൾ സംസാരിച്ച ഉമ്മായുടെ മോള് ഷിബി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അത് കുട്ടിയെല്ലാവരും പത്ത് നാൽപ്പത് വയസ്സുള്ള പ്രായമുള്ള ഷിബിക്ക്. പുള്ളിക്കാരി ഇതാണ്ട് ഈ താഴെ താണ്ട കാണുന്ന രണ്ട് നില വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഇത് വരുമായിരുന്നു. ആ ഷിബി ആണെങ്കിൽ എൻ്റെ തീറ്റ വെക്കും, അരിയും മറ്റ് സാധനങ്ങളൊക്കെ അവിടെ വെക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ആ വീട്ടിനകത്ത് കയറി അവിടെ വന്നത് കഴിച്ചിട്ടാണ് വന്നത്. പുള്ളിക്കാരി ഇപ്പോൾ ഇല്ല, പുള്ളി ദുബായിൽ പോയിരിക്കുകയാണ്, മോൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ടുണ്ട്, അവിടെ സ്ഥിരമായിട്ട് ആ വീട്ടിൽ വന്നിട്ട്
അതാ സേന ഇതിൻ്റെ പുറത്ത്
ആ സ്ഥിരമായിട്ട് ആ വീട്ടിൽ വന്നിട്ട് പിന്നെ ഇത് കൊടുത്തിട്ട് എങ്ങും പോവില്ല. ഈ കോഴികൾ വരുന്നതിനൊക്കെ അവിടെ രാവിലെ ചെല്ലും. ആ വീട്ടിൽ ചെന്നിട്ട് സിബി അതൊക്കെ എടുത്ത് കൊടുക്കും. നമുക്ക് ആഹാര സാധനങ്ങൾ, അതായത് ധാന്യങ്ങളാണ് കൊടുക്കുന്നത്, അതെല്ലാം തന്നിട്ടെല്ലാം നിരന്നിരുന്നത് തന്നിട്ട് പോകുന്ന നല്ല മനോഹര ഒരു കാഴ്ച. ഇപ്പോൾ എൻ്റെ ഭാര്യ ഇവിടെ കടയിലാണ് വരുന്നത്, പുള്ളിക്കാരിയില്ല, വീട്ടിലില്ല. ഈ കടയിൽ വന്നിട്ട് അസൻകുട്ടി എന്ന് പറഞ്ഞ ആളാണ്, പുള്ളിക്കാരനാണ് ഇതെല്ലാം കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ ഒരു ദിവസം വരും, രാവിലെ വരുമല്ല. അപ്പം അതിന് വൈ ഇനി വൈകിട്ടേ വരത്തുള്ളൂ, ഇപ്പം വെളിയിലൊക്കെ പോകും. അങ്ങനെ ഒരു ഒരു വേറിട്ടൊരു കാഴ്ചയാണ് ഇവിടുത്തെ.
മനുഷ്യരെ പോലെ തന്നെ അല്ലേ മയിലുകൾ?
ആ അതെ, മനുഷ്യനെ സ്നേഹിക്കാനും അറിയാനും എല്ലാ ആൾക്കാരെയൊക്കെ അറിയാം.
ആ പിന്നെ സ്നേഹിക്കാനും.
മനുഷ്യരെ നമ്മുടെ കോഴികളെ പോലെ കോഴി
പിന്നെ ഒരു കാര്യം പറ സാറേ, ഇവിടെ എങ്ങും പാമ്പട പാമ്പിൻ്റെ ഒരു ശല്യവും ഇല്ല.
അതൊന്ന് പറയണേ.
ആ ഇവിടെ ഇതുങ്ങൾ എന്ന് കൂട്ടത്തോടെ വരാൻ തുടങ്ങി അന്ന് മുതൽ നമ്മളൊരു ചെറിയൊരു ചുരുട്ടെ പോലും കണ്ടിട്ടില്ല. പാമ്പിനെയൊക്കെ ഇവർ ഇതാക്കും, തിന്നും.
തന്നെ
അതുകൊണ്ട് ഈ അനുഗ്രഹമാണ്.
അതുകൊണ്ട് നമുക്കൊരു അനുഗ്രഹമാണ്.
പിള്ളേർ കാട്ടിൽ മാതിരി രാത്രിയൊക്കെ ജോലി ചെയ്യാൻ പോകുന്ന ടാപ്പിങ്ങാരൊക്കെ ഇല്ലേ, അവരൊക്കെ പറയുന്നത് ഇപ്പോൾ എങ്ങനെ പാമ്പെന്ന് പറയുന്ന ആ കാട്ടിനകത്തില്ലെന്നാണ് പറയുന്നത്. അത് ഇറങ്ങി വരണം. ഇറങ്ങി വരുമ്പോഴത്തേന് തലയ്ക്കാ കൊത്തുന്ന, തലയ്ക്ക് കൊത്തി പിടിച്ചിഞ്ഞെടുക്കും. അത് ഒരു ദിവസം ഞാൻ കണ്ടൊരു ചുരുട്ട പോലെ ഒരു കൊച്ചൊരു പാമ്പിനെ ഇവർ പിടിച്ച് പിടിക്കുന്നത്. അത് ഈ പാമ്പിങ്ങനെ ഇഴഞ്ഞങ്ങോട്ട് പോവുകയും ഇതുങ്ങളിങ്ങനെ അങ്ങോട്ട് പോയി അതിൻ്റെ തലയ്ക്കേ പിടിക്കത്തുള്ളൂ. തലയ്ക്ക് പിടിച്ചിട്ട് വിഴുങ്ങി അങ്ങ് വിഴുങ്ങുക. അതൊക്കെ അന്നേരമൊക്കെ ഈ പടം പിടിക്കാനൊക്കെ ഉണ്ടെന്ന് കൗതുകമായിരുന്നു കാണാൻ വേണ്ടിയിട്ട് ആ പാമ്പിനെ പിടിക്കുന്നതുമൊക്കെ. ഞാൻ ഒരു പ്രാവശ്യം കണ്ടിതുപോലെ. പിന്നെ കഴിഞ്ഞിടെ കൊല്ലത്തുനിന്നൊരു പാർട്ടികൾ വന്ന്, അവർ കുടുംബസഹിതമാണ് വന്നത്. അവർ വന്നപ്പോൾ ഇതുങ്ങളിങ്ങനെ ചായ കുടിച്ചോണ്ടിരുന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം കാണണമെങ്കിൽ ഇനി വാന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ തൊണ്ടിൽ അവിടെ നിന്ന് ഇത് മയിലാടുമായിരുന്നു. ഓ ആ പിള്ളേരൊന്ന് കണ്ടേച്ച് അവർക്ക് പോകാൻ മനസ്സ് തോന്നിയില്ല. അവർ പറയാ, അയ്യോ അമ്മ വിളിച്ച് നമ്മളെ കാണിച്ചല്ലോ മയിലാടുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞത് ആടി തീർന്നിട്ട് പിന്നെയും അവർ കുറച്ച് നേരം നിന്ന് രണ്ടാമതും അത് കണ്ടിട്ട് അവർ പോയത് കൊല്ലത്തുനിന്ന് വന്ന്. അത് കുടുംബത്തോടാണ് വന്നത്.
ഞാൻ കുറേ പത്ത് പതിനഞ്ച് വർഷം പോലീസ് സർവീസിൽ ജോലി ചെയ്തതാണ്. സി ബി ഐ എന്ന് റിട്ടയർ ചെയ്ത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നെങ്കിൽ ഈ പഞ്ചാബിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഗോതമ്പാണ്. ആ ഗോതമ്പ് ഇത് തിന്നാനായിട്ട് പോകുമ്പോൾ അവിടുത്തെ ആളുകൾ ഇതിനെ പിടിച്ചിട്ട് നമ്മൾ കോഴിയിറച്ചി തിന്നുന്ന കണക്ക് തിന്നുമെന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ആൾക്കാർ മാത്രമാണ് ഇതിനെ നല്ല ഭക്തിയായിട്ട് നോക്കുന്നത്. മുരുകൻ്റെ വാഹനമായിട്ടെന്ന് കണക്കാക്കിയും എല്ലാ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഒരു സ്നേഹത്തോടെ വെളിയിലോട്ടൊക്കെ പോയി ഇതിനെ പിടിച്ച് കൊന്നിട്ട് അതിൻ്റെ ഇറച്ചി കഴിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ആൾക്കാരാണ് ഇതിനെ വളരെ സ്നേഹത്തോടെ ഇത് കരുതുകയും അതുകൊണ്ട് ഇതിന് വംശനാശം കൂടിയില്ല. അതെനിക്ക് അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇവർ നമ്മുടെ കേരളത്തിൻ്റെ ആൾക്കാർ വളരെ സ്നേഹത്തോടെയും വളരെ അടുത്ത് വന്നിരിക്കും. വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പറന്നു പോകത്തില്ല, സൈഡിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആരെയും പേടിയൊന്നുമില്ല. അങ്ങനെ വളരെ ഇതായിട്ടാണ് ഇത് സൗമ്യ മനുഷ്യർ ഭയങ്കര സൗമ്യതയായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. വെളിയിലുള്ള അങ്ങനെയല്ല, അത് ഇതിൻ്റെ ഇറച്ചി അവർ കഴിക്കും. ആളുകൾ ഇതിനെ കൊന്നിട്ട് ഇറച്ചി കഴിക്കും. പ്രത്യേകിച്ചും മയിലിൻ്റെ സ്വഭാവമാണ് മഴക്കാർ വരുമ്പോൾ ആണ് ഇതിന് ഇതിന് മയിലിന് ഭയങ്കര സന്തോഷം വരുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ പീലിയൊക്കെ വളർത്തിയിട്ട് ഇത് ഡാൻസ് ചെയ്യാൻ തുടങ്ങുന്നത്. അത് മഴക്കാർ വരണം. മഴക്കാർ വന്നാൽ ഇതിന് ഈ മയിലിന് ഭയങ്കര സന്തോഷമാണ് മഴ വരുന്നതിൻ്റെ ലക്ഷണത്തിൽ. ആ സമയത്ത് ഇത് പീലിയൊക്കെ വളർത്തിയിട്ട് ഡാൻസ് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ പതിവ്. ഇപ്പം നമ്മൾ ഉണക്ക സമയത്ത് ചെന്നാൽ പീലി വളർത്തി ഡാൻസ് ചെയ്യത്തൊന്നുമില്ല. അങ്ങനെയാണ്. അങ്ങനെ ഒരു മയിലിനെ കൊണ്ട് അനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് ഈ പുന്നമൂടെന്ന് പറയുന്നത്.
പുറത്തോട്ടോ, ഇങ്ങോട്ട് നീങ്ങില്ലേ, ഇങ്ങോട്ട് നീങ്ങില്ലേ? ആ ആ ആ കഴിച്ചോ കഴിച്ചോ, പേടിക്കൊന്നും വേണ്ട, എന്നാ കഴിച്ചോ. എന്നാ വാ ഇവിടെ, ഇവിടെ വാ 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 ഇവിടെ. എന്നാ അവരൊന്നും ചെയ്യത്തില്ല, ഇങ്ങോട്ട് വാ വാ, വണ്ടി വരും, ഇങ്ങോട്ട് നീങ്ങില്ലേ, വാ. എന്നാ കഴിക്കേ, എളുപ്പം കഴിച്ചു. ഒരു പൊറോട്ട ഇവിടെ ഇരിപ്പുണ്ട് നിനക്ക്. എന്നാ വാ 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 വാ, ഇങ്ങോട്ട് വാ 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 വാ. ഇനി വരാൻ തല ചരിച്ചൊന്ന് നോക്കട്ടെ, ഇങ്ങോട്ട് വാ. എന്നാ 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 കേട്ടോ. ഇത് മൂന്നാമത്തെ വർഷത്തെ പീലിയാണ്. ഓരോ വർഷം കഴിയുമ്പോൾ ഈ പീലി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അന്നേരം ഓരോ വയസ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇത് മൂന്ന് വർഷം, മൂന്ന് വയസ്സായി.
അങ്ങനെ മനസ്സിലായി.
ഈ മൂന്ന് പ്രാവശ്യം മൂന്ന് വർഷം കൊണ്ട് ഈ പീലി ഇങ്ങനെ പിടി അതിലിങ്ങനെ സ്ട്രെയിറ്റ് അങ്ങനെ പോയിട്ട് അതിലേ വന്ന് ഇതുകൊണ്ട് ആ കാണുന്ന മരത്തിലാണ് നിൽക്കുന്നത് ഇരിക്കുന്നത്. കുറച്ചെണ്ണം കയറും ഇങ്ങനെ, കയറി രാത്രി ഇങ്ങനെ ഇരുന്ന് വിളിക്കും. ആ രാത്രിയിലൊക്കെ അലക്കും, പാതിരാത്രിക്കൊക്കെ അലക്കും. അത് എന്തെങ്കിലും കണ്ട് പേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അലപ്പാ. അവിടെ ഇനി അങ്ങ് നിൽക്കത്തില്ല, വയറ് നിറഞ്ഞങ്ങ് പോയി.
നമ്മൾ വെളുപ്പിനെ നാല് മണിക്ക് കട തുറക്കും. ഇതിൻ്റെ സൗണ്ടാണ് കേട്ടുകൊണ്ടാണ് നമ്മൾ എണ്ണിച്ച് വരുന്നത്. ഇത് നല്ല അലയ്ക്കും. അലച്ച് കഴിഞ്ഞിട്ട് അതൊരു അഞ്ച് മണിയാകുമ്പോഴത്തേന് ഇറങ്ങി തോട്ടത്തിനകത്ത് വരും. ആറ് മണിയാകുമ്പോഴത്തേന് നമ്മുടെ ഇവിടെ ഒന്നായി ഒരു പൊറോട്ട കഴിച്ച് ഒന്ന് രണ്ട് പൊറോട്ട കഴിക്കും. എട്ടെണ്ണം ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇത് മൂന്ന് വർഷം കൊണ്ട് നമ്മുടെ കൂടെ ഉള്ളതാണ്. തീരെ പൊടിപ്രായത്തിൽ കോഴിമുട്ടയിൽ നമ്മൾ വിരിഞ്ഞിറങ്ങത്തില്ലേ, അങ്ങനെ ഏഴെണ്ണം വന്നതാണ്. അത് പിന്നെ ഇവിടുന്ന് പോകത്തേ ഇല്ല. ഇവിടെ നമ്മൾ പിന്നെ ഇങ്ങനെ തീറ്റയും കൊടുത്ത് ഇങ്ങനെ വരുന്ന നാട്ടുകാരെല്ലാം കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഇത് ഹരമാണ് ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ. ആര് വന്നാലും ഫേസ്ബുക്കിലിടാനാന്ന് പറഞ്ഞാലും ഫോട്ടോ എടുക്കാനാണെങ്കിലും പിള്ളേർ സെറ്റും എല്ലാം വന്ന് എടുക്കുന്നുണ്ട്. നമുക്കതിനെ കാണാതിരിക്കാനും പറ്റത്തില്ല. അതെന്നും വരും. മൂന്ന് നേരം വന്ന് ആഹാരം കഴിച്ചിട്ട് പോകും.